ഇന്ന് ശ്രീ vellapally natesan അവർക്ക് SNDP യോഗത്തിൻ്റെയും അതുപോലെ തന്നെ SN ട്രസ്റ്റിൻ്റെയും ചുമതല ഏറ്റെടുത്തിട്ട് 30 വർഷക്കാലം തികയുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹം നിസ്തൂലമായ സേവനം കേരളത്തിൽ നിറവേറ്റി എന്ന് പറയുമ്പോൾ ഈഴവ സമുദായത്തിൻ്റെ ഇടയിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു വലിയ പ്രസ്ഥാനത്തിൻ്റെ ചുമതലക്കാരനായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ആരുടെ മുമ്പിലും തലകുനിക്കാതെ നിന്നുകൊണ്ട് വർത്തമാനം പറയുവാനുള്ള അവസരവും ഒരുക്കിയെടുക്കുന്ന ഏറെ ആദരണീയനായ ശ്രീ vellapally natesan അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇന്ന് വ്യാപകമാക്കി എല്ലായിടങ്ങളിലും എത്തുകയാണ്. തൻ്റെ അഭിപ്രായങ്ങൾ എപ്പോഴും തുറന്നു പറയുവാനും ഭരണാധികാരികളുടെ മുമ്പിലാണെങ്കിലും ആ അഭിപ്രായങ്ങൾ എത്തിക്കുവാനുമൊക്കെയുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുകയാണ്. ആ ഭരണാധികാരികളുടെ മുമ്പിൽ അത്തരം അവസരങ്ങൾ ഒരുക്കിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സമുദായം അനുഭവിച്ചിരുന്ന ദുരിതങ്ങളുടെയും പ്രയാസങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ദുഃഖങ്ങളുടെയും ഒക്കെ വേദനകളുടെയും ഒക്കെ പ്രത്യേകമായി നിരത്തി വെക്കുവാനും അറിയിക്കുവാനുമുള്ള അവസരം അദ്ദേഹം ഒരുക്കുന്നു. അറിയുവാനും അറിയിക്കുവാനും വേണ്ടിയാണ് എന്ന് ഗുരുദേവൻ പല അവസരങ്ങളിലും പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഇന്ന് അറിയുവാനും അറിയിക്കുവാനും വേണ്ടിയുള്ള വേദി ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. എന്തായാലും ഈ അവസരത്തിൽ അദ്ദേഹത്തെ അനുമോദിക്കുക മാത്രമല്ല, ദീർഘനാളുകൾ SNDP യോഗത്തെ സേവനമനുഷ്ഠിക്കുവാനും ഈ പ്രസ്ഥാനത്തെ നന്നായി മുമ്പോട്ട് കൊണ്ടുപോകുവാനുമൊക്കെയുള്ളൊരവസരം ഒരുക്കിയെടുക്കട്ടെ. ഗുരുദേവന്റെ അനുഗ്രഹം പ്രത്യേകിച്ച് അദ്ദേഹത്തിനുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ് എനിക്ക് ഇവിടെ വെക്കുവാനുള്ളത്. ദീർഘമായി സംസാരിക്കുന്നില്ല. എന്തായാലും നമ്മുടെ അഭിമന്യനായ ഗവർണർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ തന്നെ കടന്നു പോകും എന്നറിയാം. ഏതായാലും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനൊരു അവസരം ഒരുക്കി തന്ന എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായി അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തി.